ചെറിയ ബിസിനസ്സുകാർക്ക് സമാനതകളില്ലാത്ത അവസരങ്ങൾ തുറന്നു നൽകുന്ന വളരെ വൈവിധ്യമാർന്ന വലിയ ഒരു പ്രോജക്റ്റാണ് Vizhinjam port എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കേന്ദ്രീകരിച്ച് വളർന്നു ഉയർന്നു വരുന്ന Vizhinjam പോർട്ടിൽ ചെറു സംരംഭകർക്ക് നിരവധിയായിട്ടുള്ള അവസരങ്ങളുണ്ട്. കേരളത്തിന്റെ വികസനത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം, ഒരു ഏറ്റവും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു എഞ്ചിൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് Vizhinjam port. Vizhinjam തുറമുഖം അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി വരികയാണ്. കൂടുതൽ കമ്പനികൾ കമ്പനികളുടെ ഷിപ്പുകൾ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, പ്രവർത്തനക്ഷമമായിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ Vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഘു സംരംഭകർക്ക്, ചെറിയ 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 കച്ചവടക്കാർക്ക്, പ്രവാസികൾക്ക്, അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വലിയ അവസരങ്ങൾ, അതിന് ജില്ലയൊന്നും വ്യത്യാസമൊന്നും ഇല്ല, വലിയ അവസരങ്ങൾ തുറന്നു നൽകുകയാണ് Vizhinjam port. സ്വാഗതം. അതിൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ പ്രോജക്റ്റുകളിലേക്ക് സ്വാഗതം. ഒന്നാമതായിട്ട് പറയുന്നത് ഡ്രൈ സ്റ്റോറുകളുടെ അവസരങ്ങളാണ്. ഡ്രൈ സ്റ്റോറുകൾ എന്നുള്ളത് കൊണ്ട് പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ ഈ ഭക്ഷ്യ എണ്ണകൾ, പ്രൊവിഷൻ സാമഗ്രികൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ധാന്യങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ നമുക്ക് Vizhinjam കേന്ദ്രീകരിച്ച് തുടങ്ങാൻ കഴിയുന്ന ബൃഹത്തായിട്ടുള്ള സംരംഭ മേഖലയാണ്. അതുപോലെ ഇവിടെ വലിയ അവസരങ്ങൾ ചെറിയ സംരംഭകർക്കുണ്ട്, ചെറിയ കച്ചവടക്കാർക്കുണ്ട്, വിതരണക്കാർക്കുണ്ട്. രണ്ടാമതായിട്ട് പറയുന്ന ഒരു മേഖല എന്ന് പറയുന്നത് സുരക്ഷ, സേഫ്റ്റി എക്യുപ്മെന്റ്സിന്റെ വിതരണമാണ്. ഇത് മാനുഫാക്ചറേഴ്സിനും സെല്ലേഴ്സിനുമൊക്കെ ധാരാളം അവസരങ്ങളുള്ള ഒരു മേഖലയാണ്. സുരക്ഷാ ഉപകരണങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് നോക്കാം. അവിടെ ഹെൽമെറ്റുകൾ വേണം, എയർ മഡ്സ് വേണം, ബോയിലർ സൂട്ട്സ് അല്ലെങ്കിൽ ഓവറോൾ സ്യൂട്ട്സ് എന്ന് പറയുന്ന സ്യൂട്ടുകൾ ധാരാളമായിട്ട് വേണ്ടിവരും, ഗൗണുകൾ വേണം, ഗ്ലൗസുകൾ വേണം, അങ്ങനെ നിരവധിയായിട്ടുള്ള സേഫ്റ്റി എക്യുപ്മെന്റ്സ് സേഫ്റ്റി എക്യുപ്മെന്റ്സിന് വിതരണത്തിന് കഴിയുന്ന വലിയ ഒരു അവസരം Vizhinjam port ചെറുകിട കച്ചവടക്കാർക്കും സംരംഭകർക്കും തുറന്നു നൽകുകയാണ്. മൂന്നാമത് മെഷീനറി പാർട്സുകളാണ്. നമുക്കറിയാം, ഒരു ഷിപ്പ് വന്നു പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള മെഷീനറി പ്രവർത്തനങ്ങളും റിപ്പയറിങ്ങും സർവീസിങ്ങും ഒക്കെ വേണ്ടിവരും. എഞ്ചിൻ പാർട്സുകൾക്ക് വലിയ സാധ്യതകളുണ്ട്. ഷിപ്പിന്റെ പാർട്സുകൾ, എഞ്ചിൻ പാർട്സുകൾ, മെക്കാനിക്കൽ പാർട്സുകൾ, അവ നിർമ്മിക്കുന്ന ചെറിയ ചെറിയ എഞ്ചിനീയറിംഗ് യൂണിറ്റുകൾക്ക് പോലും വലിയ തോതിലുള്ള സാധ്യതകളുണ്ട്. അത്തരം വലിയ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള വലിയ ഒരു സാഹചര്യം തെളിഞ്ഞ് വരികയാണ്. നാലാമത് ഞാൻ പറയുന്നത് സുരക്ഷാ ഉപകരണങ്ങളുടെ സർവീസിംഗ് ആണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. അതിന്റെ എഞ്ചിന്റെ പ്രവർത്തനം, അതിന്റെ സർവീസിങ്, ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങളുടെ പ്രവർത്തനം, അതിന്റെ സർവീസിങ്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിന്റെ സർവേ, അതിന്റെ ത്രൈമാസ വാർഷിക മെയിൻ്റനൻസ്. കമ്പനികളുമായിട്ട് നമുക്ക് കരാർ വയ്ക്കാം, ചെറുകിട വ്യവസായികൾക്ക് കരാർ വയ്ക്കാം. എങ്ങനെ? ഈ ഷിപ്പുകളുടെ മെയിൻ്റനൻസ് മൂന്ന് മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ അത് ഞങ്ങൾ നടത്തി അത് സർട്ടിഫൈ ചെയ്തു തരും. ഇതിനുള്ള അത്തരത്തിലുള്ള സേഫ്റ്റി ഉപകരണങ്ങളുടെ സർവീസിംഗ് ആണ് നാലാമത് പരിചയപ്പെടുത്തിയത്. അഞ്ചാമതായിട്ട് വരുന്നത് ക്രൂ മാനേജ്മെന്റ് ആണ്. നമുക്കറിയാം, ഷിപ്പിംഗ് ഏജൻസി ഷിപ്പ് സർവീസ് നടത്തുമ്പോൾ ഷിപ്പ് മാനേജ്മെന്റ് ഘടകങ്ങളിൽ വലിയ സാധ്യതകളുണ്ട്. വിസ വേണം, ഫ്ലൈറ്റ് വേണം, റിപ്പറേഷൻ മാനേജ്മെന്റ് എന്ന് മൊത്തത്തിൽ അറിയപ്പെടുന്ന സംവിധാനമുണ്ട്. അതായത് ഇപ്പൊ മെഡിക്കൽ ഈ പറയുന്ന Vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ട് അതിലെ ഷിപ്പിൽ വരുന്ന ജോലിക്കാർക്ക് ഏതെങ്കിലും രീതിയിൽ മാറിപ്പോകേണ്ടി വന്നു. അപ്പോൾ അതിന് പകരം ജോലിക്കാരെ നൽകുന്ന രീതിക്കാണ് റിപ്പറേഷൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതുപോലെ മെഡിക്കൽ സേവനങ്ങൾ, വിവര സാങ്കേതിക വിദ്യ ലഭ്യമാക്കുന്ന സേവനങ്ങൾ തുടങ്ങി നൂറുകണക്കിന് ഷിപ്പ് മാനേജ്മെന്റ് സേവനങ്ങൾ നടത്തുന്നതിന് വലിയ സൗകര്യമാണ്, വലിയ അവസരമാണ് ലഘു സംരംഭകർക്ക് തുറന്ന് നൽകുന്നത്. അതുപോലെ ബങ്കർ സപ്ലൈ, ബങ്കർ സപ്ലൈ എന്ന് പറഞ്ഞാൽ ഇന്ധന വിതരണമാണ്. അപ്പൊ ഇന്ധനങ്ങളായിട്ടുള്ള diesel, oil, lubricating oil, high fluid oil, fresh water supply, അങ്ങനെ തുടങ്ങിയ ബങ്കർ സർവീസുകൾക്ക് ധാരാളം ഏജൻസികൾ വിഴിഞ്ഞത്ത് ആവശ്യമുണ്ട്. അത്തരം ബങ്കർ സപ്ലൈ എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ഇന്ധന വിതരണം അത് നടത്തുന്നതിനുള്ള സേവനങ്ങൾ കൊടുക്കുന്നതിനുള്ള സ്ഥാപനങ്ങൾ ധാരാളമായിട്ട് ആവശ്യമുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് ബങ്കർ സർവേ എന്നാണ്. ബങ്കർ സർവേ നടത്തുന്നതിന് പ്രൊഫഷണലി എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളുടെ സേവനം ആവശ്യമുണ്ട്. ബങ്കർ സർവേ എന്നാൽ ഇന്ധനം സംബന്ധിച്ച വിലയിരുത്തൽ റിപ്പോർട്ടാണ്. ഒരു ഷിപ്പിൽ എത്ര ഇന്ധനമുണ്ട്, എത്ര ഉപയോഗിച്ചു, എത്ര നൽകി, ഇനി എത്ര വേണം എന്നീ കണക്ക് കൂട്ടലുകൾ കൃത്യസമയങ്ങളിൽ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. നിരവധി പ്രൊഫഷണൽ സ്ഥാപനങ്ങൾക്ക് കൈവയ്ക്കാവുന്ന ഒരു വലിയ മേഖല കൂടിയാണ് ബങ്കർ സർവേ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. എട്ടാമത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഡ്രാഫ്റ്റ് സർവേയർ കമ്പനികൾ. ഡ്രാഫ്റ്റ് സർവേയർ കമ്പനികൾ എന്നാൽ നമുക്ക് അറിയാവുന്നത് പോലെ ചരക്കുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽ സേവനങ്ങൾ നൽകുന്ന കമ്പനികളാണ്. കപ്പലിന്റെ കപ്പലിലെ ചരക്കിന്റെ അളവ് നോക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന രീതി. എത്ര കയറ്റി, എത്ര ഇറക്കി, ഇനി എത്ര എത്ര ഏരിയ കപ്പലിനകത്ത് ഉപയോഗിക്കാതെ കിടക്കുന്നുണ്ട്, എത്ര ഏരിയ റെസ്റ്റായിട്ട് കിടക്കുന്നുണ്ട്, ഇൻവോയ്സിൽ പറയുന്ന അളവ് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതും സർട്ടിഫൈ ചെയ്യുന്നതും വിലയിരുത്തുന്നതുമൊക്കെ സർവേ സ്ഥാപനങ്ങളാണ്. അത് Vizhinjam പോർട്ടിന്റെ അപ്രൂവലോട് കൂടിയിട്ടുള്ള സർവേ സ്ഥാപനങ്ങളാണ്. അത്തരം പ്രൊഫഷണൽ സർവേ സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്ത് ധാരാളമായി ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത്തരം പ്രൊഫഷണൽ സ്ഥാപനങ്ങൾക്ക് വലിയ സാധ്യതകളുണ്ട്. ഒൻപതാമത് പരിചയപ്പെടുത്തുന്നത് ധനകാര്യ സ്ഥാപനങ്ങളാണ്. ഇപ്പൊ മണി എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെറിയ ചെറിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അപ്പൊ മണി എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള ഇന്റർനാഷണൽ ബാങ്കിങ് സേവനങ്ങൾ ഉൾപ്പെടെ, വിദൂരങ്ങളിലേക്ക് പണമയക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ, ഇൻഷുറൻസ് സേവനങ്ങൾ ഉൾപ്പെടെ, അങ്ങനെ രാജ്യത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക്, ധനകാര്യവുമായിട്ടുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വലിയ സാധ്യതകൾ തുറന്നു നൽകുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാർക്കൊക്കെ വലിയ അവസരങ്ങളാണ് ഈ ധനകാര്യ സ്ഥാപനങ്ങളും ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് Vizhinjam portal തുറന്നു നൽകുന്നത്. പത്താമത് അവസാനമായി ഞാൻ പരിചയപ്പെടുത്തുന്നത് മെഡിക്കൽ സേവനങ്ങളാണ്. ആയുർവേദം, അലോപ്പതി എന്നിവയ്ക്കെല്ലാം വലിയ സാധ്യതകളുണ്ട്. വലിയ ഹോസ്പിറ്റലുകൾ മാത്രമല്ല ഇവിടെ സാധ്യതയുള്ള സംരംഭങ്ങൾ എന്ന് പറയുന്നത്. നഴ്സിംഗ് ഹോമുകൾ, ഡോക്ടർ, ഫാർമസിസ്റ്റ്, എക്സ്റേ ടെക്നീഷ്യന്മാർ, സുഖചികിത്സയ്ക്ക് പറ്റിയ സൗകര്യങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം തന്നെ ഇവിടെ അവസരങ്ങളുണ്ട്. പക്ഷെ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ചികിത്സിച്ച് വളരെ പെട്ടെന്ന് വന്നു പോകാൻ കഴിയുന്ന രീതിയിൽ വേണം അതിനെ ഉപയോഗപ്പെടുത്താനും. അത്തരം മേഖലയായിരിക്കും കൂടുതലായിട്ടും ഇവിടെ ആവശ്യം പെട്ടുകൊണ്ട് വരിക എന്നുള്ളതുമാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എയർ പോർട്ടുകളിൽ പോർട്ടുകളിൽ തുറമുഖങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന സിംഗപ്പൂർ പോർട്ട് എന്ന് പറയുന്നത്. അവിടെ ഉണ്ടാകേണ്ട സേവനങ്ങൾ എല്ലാം തന്നെ നമുക്ക് വിഴിഞ്ഞത്തും കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ധാരാളം ചെറിയ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ യോഗ്യതയുള്ള ആളുകൾക്കുമൊക്കെ അവസരങ്ങളുണ്ട്. അത്തരത്തിലുള്ള പത്ത് ചെറിയ അവസരങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.